ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മോർണിംഗ് ഗ്ലോറിയാണ് കേട്ടോ. വൈറ്റ് മോർണിംഗ് ഗ്ലോറിയാണ്. രാവിലെ നിറയെ ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതെൻ്റെ വീടിൻ്റെ എൻട്രൻസിൻ്റെ ഒരു ഭാഗമാണ്. അവിടെയാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതൊന്നല്ല വീഡിയോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുല്ലപ്പൂക്കൾ പോലെ നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ നിറയെ വിരിഞ്ഞ് നിൽക്കാറുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കി വെള്ളമൊക്കെ നനച്ച് നല്ല ഒരു മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ രാവിലെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെടികളും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു ഈ ഊഞ്ഞാലിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു പിന്നെ പ്രാവിൻ്റെ കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഇണപ്രാവുകളുണ്ട്. അവരിപ്പോൾ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് അവരുടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഒരു 7:30 ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ പിന്നെ ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടി കൂടിൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരാൾ പിന്നെ മെയിലാണ് കേട്ടോ ഈ നിന്ന് കൊത്തി പെറുക്കണത്. പിന്നെ ഫീമെയിലാണ് അടയിരിക്കണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ എഗ്ഗൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. കാണിക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷേ എന്നെ പേടിയൊന്നുമില്ല, ഞാൻ എപ്പോഴും അടുത്ത് ചെല്ലണതല്ലേ കേട്ടോ. രണ്ട് പിന്നെ മുട്ട ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. പ്രാവുകളെ കുറിച്ച് പറഞ്ഞാൽ രണ്ട് മുട്ടയാണ് കേട്ടോ പ്രാവുകൾ ഇടാറുള്ളത്. അതുപോലെ തന്നെ ഒരു 18 ദിവസം ആണ് ഇവർ അടയിരിക്കാറുള്ളത്. പിന്നെ ഇവർ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്ത് വരും. നമ്മുടെ കോഴികളൊക്കെ പോലെ തന്നെ 18 ദിവസമാണ് ഇവരും അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കാറുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയാൽ ഞാൻ നിങ്ങളത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഈ പ്രാവിനൊരു പിന്നെ തൊപ്പി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നല്ല ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. അഴിച്ചു വിട്ടാലൊക്കെ ഇവർ കൂട്ടിൽ തന്നെ വന്ന് കയറിയിരിക്കും. അപ്പം ഞാൻ ഫുഡ് കൊടുത്തപ്പോൾ അതൊക്കെ കഴിച്ച് വീണ്ടും പിന്നെ മുട്ടക്കട ഇരിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും കൂട് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മെയിൽ രണ്ടെണ്ണം ഒരു കൂട്ടിലിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കൂട്ടിൽ രണ്ട് ഫീമെയിലാണെങ്കിൽ കുഴപ്പമില്ല, മെയിൽ ഒന്ന് മാത്രമേ ഒരു കൂട്ടിലിടാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒന്നിച്ച് കോളനി കൂടാക്കിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മൾ അടുക്കള വശത്ത് അങ്ങനെ ഒരു പ്രാവിൻ്റെ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്രണ്ട് ഭാഗത്ത് ഈ രണ്ട് പ്രാവുകളെ മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു എഗ്ഗ് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് കുഞ്ഞു കിളികൾ വിരിഞ്ഞത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പ്രാവ് എഗ്ഗ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്.
ഇവർ മാറി മാറിയാണ് കേട്ടോ അടയിരിക്കാറുള്ളത്. ഫീമെയിൽ പകൽ മുഴുവനും ഫീമെയിലായിരിക്കും അടയിരിക്കുന്നത്. എന്നാൽ രാത്രി മെയിൽ പ്രാവായിരിക്കും കേട്ടോ അടയിരിക്കുന്നത്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതും രണ്ടുപേരും കൂടി ആയിരിക്കും കേട്ടോ. ഫീമെയിലും തീറ്റ കൊടുക്കാറുണ്ട്, അതേപോലെ തന്നെ മെയിൽ പ്രാവും തീറ്റ കൊടുക്കാറുണ്ട്. ഫീമെയിലാണ് കൂടുതലായിട്ട് അടയിരിക്കുക കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ മുട്ടയിടാറാവുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ ഈർക്കിലിയൊക്കെ ഉണ്ടല്ലോ, അത് കഷ്ണം പീസാക്കിയിട്ട് കൂട്ടിലേക്ക് ഇട്ട് കൊടുത്താൽ അവരെന്നെ കൂടുണ്ടാക്കാറാണ് കേട്ടോ. ഇപ്രാവശ്യം അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല ഇവർ എഗ് ചെയ്തത്. അപ്പോൾ ഏതായാലും കൂട്ടിലൊരു പോട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരതിൽ തന്നെ എഗ്ഗ് ചെയ്യും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അത് സ്ഥിരം അങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. ഒരു ദിവസം ഫുഡ് ഇട്ട് കൊടുക്കാൻ വന്നപ്പോഴാണ് ഇവരിതിൽ എഗ്ഗ് ചെയ്തത് കണ്ടത് കേട്ടോ. ഒരു ദിവസം ഒരു മുട്ട ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇടില്ല, പിന്നെ അടുത്ത ദിവസമാണ് വേറൊന്നും കൂടെ ഇടാറുള്ളത് കേട്ടോ. ഒരുമിച്ച് 2 ദിവസം ആവില്ല എഗ്ഗ് ചെയ്യുന്നത്. 2 ദിവസത്തിൽ ഓരോ ദിവസം ഇടവിട്ടാണ് കേട്ടോ 2 മുട്ട ഇട്ടിട്ട് ഇരിക്കാറുള്ളത്. എന്നിട്ടാണ് 18 ദിവസം അങ്ങനെ അവിടെ ഇരുന്ന് അവർ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നാടൻ പ്രാവുകളാവുമ്പോൾ നമുക്ക് കൂടുതൽ കെയറിങ് ഒന്നും ആവശ്യമില്ല. അവർക്ക് അങ്ങനെ പ്രതിരോധ ശേഷിയൊക്കെ കൂടുതലാണ് നാടൻ പ്രാവുകൾക്ക്. അപ്പോൾ അവരെന്നെ തീറ്റ എടുത്ത് അവരെന്നെ എഗ്ഗ് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ നന്നായി നോക്കും. അതുപോലെ തന്നെ ഞാൻ അവർക്ക് വൈറ്റമിൻ്റെ കുറവിനൊക്കെ ഗ്രോവി പ്ലസ്സൊക്കെ ഞാൻ ഇതിലൊഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ, വെള്ളത്തിലൊക്കെ. അപ്പോൾ അവർ നല്ല ഉഷാറായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവരെ ഇടയ്ക്കൊക്കെ പുറത്തേക്ക് അഴിച്ചു വിടാറുണ്ട്. മിക്സഡായിട്ടുള്ള ധാന്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അരിയോ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ അതൊക്കെയാണ് തീറ്റയായിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തുളസിയിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ്, അതൊക്കെ കൊത്തി കഴിക്കാറുണ്ട് ഇവർ.
നമ്മൾ മനുഷ്യന്മാരെ പോലെ ഇവർക്കും അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നുകളും അതേപോലെ തുളസിയിലൊക്കെ കൊടുത്താൽ അവർക്കും അസുഖങ്ങളൊന്നും വരാതിരിക്കും.
എന്നെക്കുറിച്ച് പറഞ്ഞ ഇതൊക്കെയാണ് കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഒരുപാട് ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സൗണ്ടൊന്നും ക്ലിയർ ഇല്ല കേട്ടോ. അത് ജലദോഷം പിടിച്ചിട്ട് 2 ദിവസമായിട്ട് സുഖമില്ല, അതുകൊണ്ടാണ് സൗണ്ടിന് ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുട്ട എടുക്കാൻ പോയി എന്നുള്ള നിലക്ക് എൻ്റെ കയ്യിൽ വേദന ഒന്നുമില്ലാത്തൊരു കൊത്തൊക്കെ കൊത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇണപ്രാവുകളുടെ വിശേഷങ്ങൾ. ഇവിടെ ഞാനൊരുപാട് മുയലുകളും അതേപോലെ തന്നെ കോഴികളും പെറ്റ്സുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ഫാൻസി ഐറ്റംസ് കോഴികളും അതേപോലെ പ്രാവുകളും ലവ് ബേഡ്സുകളും എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ വളർത്താറുണ്ട്. അവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ തീറ്റകളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എൻ്റെ ലിങ്കിൽ കയറി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും മുയലുകളുടെ വീഡിയോസും അതേപോലെ ലവ് ബേഡ്സിൻ്റെ വീഡിയോസും പിന്നെ പ്രാവുകളുടെ വീഡിയോസും എല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് ചെടികളും ഉണ്ട്. ചെടികളൊക്കെ ഞാൻ വളർത്തുന്നുണ്ട്. ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഒരുപാട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ എല്ലാം അതൊക്കെ കയറി കാണാവുന്നതാണ്. അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് കേട്ടോ കൂടുതലായിട്ടും ഞാൻ വളർത്താറുള്ളത്. അഗ്ലോണിമ പ്ലാന്റുകളോടാണ് കൂടുതൽ ഇഷ്ടം. ഒരുപാട് റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് അഗ്ലോണിമ പ്ലാന്റ്സുകൾ. എന്നാലും എൻ്റെ കളക്ഷനിൽ എല്ലാ പ്ലാന്റ്സുകളും ഞാൻ വാങ്ങി വെക്കാറുണ്ട്. കൂടുതൽ സൺലൈറ്റും അതേപോലെ വെള്ളമൊന്നും പാടില്ലാത്ത ചെടികളാണ് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സുകൾ. അപ്പോൾ എല്ലാ വീഡിയോസും എൻ്റെ ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം തന്നെ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ പെറ്റ്സുകളെയും പ്ലാന്റ്സുകളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.